എൻ്റെ ജനനം നാൽപ്പത്തി ഒന്നിലാണ്. നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാലാകുമ്പോൾ കൊച്ചു കുട്ടിയായിട്ട് അച്ഛൻ്റെ കൂടെയൊക്കെ കിടന്നു സമയത്ത് അച്ഛൻ രാവിലെ എണീറ്റ് ശാഖയിൽ പോകുമ്പോൾ വാശിയോടുകൂടി നമ്മളും എണീറ്റ് പോകും. ഇപ്പോൾ ശാഖ നടക്കുമ്പോൾ നമ്മളിരിക്കും. ഇപ്പോൾ സംഘത്തിൽ ചേർന്നില്ലെങ്കിലും സംഘം കണ്ടു തുടങ്ങിയത് ഒരു മൂന്നാമത്തെ വയസ്സിൽ തന്നെ സംഘം കണ്ടു തുടങ്ങി. കുറച്ച് കഴിഞ്ഞ ശേഷം പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ശാഖ വൈകുന്നേരം ആരംഭിച്ച സമയത്ത് എനിക്കൊന്നൊരു നാൽപ്പത്തഞ്ച് നാൽപ്പത്തി നാലാമത്തെ അഞ്ചാമത്തെ വയസ്സിൽ ശാഖയിൽ പോയി തുടങ്ങി. ഒന്നും അറിയില്ല, കളിക്കാനായിട്ട് പോയി തുടങ്ങി. അങ്ങനെ സംഘത്തിൻ്റെ സ്വയംസേവകനായിട്ട് വളർന്നു. അതുകൊണ്ട് ഏകദേശം ഒരു അഞ്ചാമത്തെ വയസ്സ് മുതൽ തന്നെ സംഘത്തിൻ്റെ ശാഖയിൽ പങ്കെടുത്തു തുടങ്ങി. അങ്ങനെയാണ് സ്വയംസേവകനായത് വളർന്നത്. പക്ഷേ സംഘ വീടായിരുന്നു. അതുകൊണ്ട് ഏത് സംഘ അധികാരിമാർ വന്നാലും അവർ കാര്യത്തിൽ വരും, അല്ല വീട്ടിൽ വരും, വീട്ടിൽ ആഹാരം കഴിക്കാൻ വരും. അതുകൊണ്ട് അവരൊക്കെയായിട്ടൊക്കെ ബന്ധം തെങ്കിഴിച്ചിലെ കാലം മുതൽ തന്നെ. പിന്നീട് സംഘത്തിൻ്റെ പ്രചാരകനായിട്ട് പാലക്കാട് വന്നത് ഭരതേട്ടനായിരുന്നു, ടി എൻ ഭരതൻ. അപ്പോൾ ഭരതേട്ടൻ വളരെ കൂടുതൽ വീട്ടിൽ വരുന്നൊരു സ്വഭാവം ഉണ്ടല്ലോ. ഭരതേട്ടനൊക്കെ കണ്ടങ്ങനെ വളർന്നു സംഘത്തിൽ കൂടിയിട്ട്.